ഫറൂഖ്, ഈ അടുത്ത കാലത്ത് കോൺഗ്രസ് സ്വീകരിച്ച ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സ്റ്റാൻഡായിരുന്നു പി വി അൻവറുമായി ബന്ധപ്പെട്ട. അതിനൊരു പശ്ചാത്തലവും സാഹചര്യവും ഒക്കെ ഉണ്ട്. നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പരസ്യമായി പിവി അൻവർ അധിക്ഷേപിക്കുന്നു. അപ്പോൾ അങ്ങനെ പരസ്യമായി അധിക്ഷേപിച്ച ആക്ഷേപിച്ച ആ നിലപാട് തിരുത്താതെ, പരസ്യമായി തന്നെ തിരുത്താതെ മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസ് പി വി അൻവറിന് നേരെ വാതിലടയ്ക്കുകയാണ്. അപ്പോൾ ആ നിലപാട് എല്ലാ തരത്തിലും വലിയ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നിട്ടും വലിയ പ്രകോപനങ്ങൾ ഉണ്ടായിരുന്നിട്ടും കോൺഗ്രസിന്റെ ചരിത്രത്തിൽ സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് വ്യത്യസ്തമാകുന്നത്. പക്ഷേ അങ്ങനെ സ്വീകരിക്കുന്ന നിലപാടിനെ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രഹസ്യ കൂടിക്കാഴ്ച ദുർബലമാക്കിയില്ലേ?
ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ കേരളത്തിലെ ഒൻപത് വർഷത്തെ ഇടതുപക്ഷ പിണറായിസത്തിനെതിരെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ മൊത്തം കാത്തിരിക്കുകയാണ് ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടി. അപ്പോൾ അതിനായി നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ ആ കേരള ജന ജനങ്ങളുടെ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതിഫലിപ്പിക്കും. അത് യു ഡി എഫിന് അനുകൂലമാകും. ഒരു ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങളിവിടെ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് ഇട ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഇടതുപക്ഷ എം എൽ എ ആയി ഏകദേശം എട്ടര വർഷക്കാലം എം എൽ എ ആയി പ്രവർത്തിച്ച വ്യക്തിയായ ശ്രീ പിവി അൻവർ രാജിവെച്ചുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിന്റെ നെറികേടുകൾക്കെതിരെ വന്യജീവികൾ അക്രമം നടത്തുമ്പോൾ ഒരു ഒരക്ഷരം പോലും മിണ്ടാത്ത ഗവൺമെന്റും അവിടെ വന്യമൃഗങ്ങൾ മനുഷ്യരെ കൊല്ലുമ്പോൾ അപ്പുറത്ത് വന്ന് ഹിന്ദി പാട്ട് പാടി അർമാദിക്കുന്ന വനം വകുപ്പ് മന്ത്രിയുടെയൊക്കെ നിലപാടുകൾ, അതുപോലെ തന്നെ സംഘപരിവാറും സി പി എമ്മും തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം ആരോപിച്ചുകൊണ്ടാണ് ഇടതുപക്ഷത്തിൽ നിന്നും എന്നേക്കുമായി ആ മുന്നണി ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും വർഗീയ കക്ഷികളല്ലാത്ത ഈ ആന്റി പിണറായിസത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ള എല്ലാവരുമായും ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനം തന്നെയാണ് കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ആ രീതിയിൽ തന്നെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നതും.
ശരി, അതായത് ഫറൂഖ്, ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അർദ്ധരാത്രിയിൽ അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളതാണോ താങ്കളുടെ പോയിന്റ്?
തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ പറഞ്ഞു വരാം ഞാൻ പറഞ്ഞു വരാം ഞാൻ പറഞ്ഞു വരാം ശ്രീ പി വി അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്നതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
ആ ശരി, ഓക്കെ.
അദ്ദേഹത്തിന് അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഈ ഗവൺമെന്റിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ വിഷയമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തെ കണ്ടതുമായി ബന്ധപ്പെട്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ, ബഹുമാന്യ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇന്ന് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. കോൺഗ്രസും യു ഡി എഫിന്റെയും പ്രതിനിധിയായോ അല്ല അദ്ദേഹം അവിടെ കണ്ടത്. വ്യക്തിപരമായി അദ്ദേഹം ശ്രീ പി വി അൻവറെ കണ്ടു എന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി ഫാറൂഖ്, അവിടെയാണ് പ്രശ്നം.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ പറയുന്നു, ഇവിടെ ഇവിടെ
നോക്കൂ, താങ്കൾ പറഞ്ഞതുപോലെ അൻവറുമായി ബന്ധപ്പെട്ട ഒരു പരസ്യ നിലപാട് യു ഡി എഫും കോൺഗ്രസും സ്വീകരിക്കുകയായിരുന്നല്ലോ. വളരെ വലിയ തരത്തിൽ ചർച്ചകൾ നടന്നു. താങ്കൾ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസ് അനുകൂലമായ സമീപനങ്ങളൊക്കെ അതിൽ സ്വീകരിച്ചു. പക്ഷേ അതിൽ മുന്നോട്ട് പോകാനാകില്ല എന്ന് കണ്ട ചർച്ചയുടെ എല്ലാ വാതിലുകളും അടച്ചൊരു ഘട്ടം കൂടി ഉണ്ടായിരുന്നു. വി ഡി സതീശൻ പരസ്യമായി ഇനി ആ വിഷയത്തിൽ ചർച്ചയില്ല, അൻവറുമായി ബന്ധപ്പെട്ട വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. അന്നേ ദിവസം വൈകുന്നേരം P V Anwar V D സതീശനെതിരെ, സതീശനിസത്തിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു വലിയ കോൺഫ്ലിക്റ്റിലേക്ക് കാര്യങ്ങൾ മാറുന്ന രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ എ ആണല്ലോ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടിയാണ്. അപ്പോൾ പാർട്ടിയുടെയും മുന്നണിയുടെയും നിലപാടിന് വിരുദ്ധമായി ഒരു വ്യക്തിപരമായി കൂടിക്കാഴ്ച നടക്കാൻ മാത്രമായി അല്ലെങ്കിൽ നടക്കുന്ന രീതിയിലേക്ക് ആ ആ സാഹചര്യം മാറിയത് എങ്ങനെയാണ് ഫാറൂഖ്? അതിലാണ് ഇപ്പോഴും വ്യക്തതയില്ലാത്തത്. ആ സാഹചര്യത്തെ വിശദീകരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനായിട്ടുമില്ല.
ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് കൈരളിയുടെ പ്രതിനിധിയും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനം നടത്തുമുണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, യു ഡി എഫിന്റെ ശ്രീ അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചക്കും എന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഞാൻ പോയിട്ടില്ല. വ്യക്തിപരമായിട്ട് മാത്രമാണ് അവിടെ സന്ദർശനം നടത്തിയതെന്ന് ആ ചാപ്റ്റർ അതോടുകൂടി അവസാനിച്ചു.
അല്ല, ആ ചാപ്റ്റർ അങ്ങനെ അവസാനിക്കുന്നില്ലല്ലോ ഫാറൂഖ്.
നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുമ്പോൾ ഒരു
ഇപ്പോൾ താങ്കൾ പറഞ്ഞു പിണറായിസത്തിനെതിരെയാണ് അൻവർ അവിടെ വലിയ ശക്തിയായി വന്നത്, അതിനെതിരെയാണ് അൻവർ രാജിവെച്ചത്, അതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടായത്.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണല്ലോ. അത് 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 ആ അത്
അങ്ങനെയാണെങ്കിൽ പിണറായിസം എന്ന് പറയുന്ന അതേ ആർജവത്തോടെ അൻവർ സതീശനിസത്തെയും വിമർശിച്ച രാത്രിയിൽ തന്നെ കോൺഗ്രസിന്റെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട എം എൽ എ ആയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണുന്നത് എന്നുള്ളത് പൊതുസമൂഹത്തിന് അറിയാം.
ഇവിടെ
അങ്ങനെ ഒരാൾ വ്യക്തിപരമായി കൂടിക്കാഴ്ച നടത്താൻ പോകുകയാണ്, എന്നിട്ട് പറയുന്നു പാർട്ടി നിയോഗിച്ചതല്ല, വ്യക്തിപരം എന്നതിനപ്പുറം അതിലേക്ക് ഒന്നുമില്ല. അപ്പോൾ നോക്കൂ, നിങ്ങളുടെ മുന്നണിയെ സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്ക് കോൺഗ്രസിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ പിണറായി വിജയനെ ഏത് ഭാഷയിൽ വിമർശിച്ചോ അതേ ഭാഷയിൽ വി ഡി സതീശനെ വിമർശിക്കുന്ന ദിവസം രാത്രി ഒരു വ്യക്തിപരമായ കൂടിക്കാഴ്ച, അതിനെ ഇപ്പോഴും എങ്ങനെയാണ് ന്യായീകരിക്കാനാകുന്നത് ഫറൂഖിനെ പോലൊരു നേതാവിന്?
ഞാൻ ഇപ്പോഴും വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞു, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, ഞാൻ വ്യക്തിപരമായ ഒരു സന്ദർശനത്തിനപ്പുറത്തേക്കില്ല, ഇത്തരം സന്ദർശനങ്ങൾ നടത്താത്ത ആരുമില്ല.
ഉം ഉം ഉം
ഇപ്പൊ നമുക്കറിയാം, കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ശ്രീ പി അൻവർ ഒരു കാലത്ത് കോൺഗ്രസിനകത്ത് നിന്നൊരു വ്യക്തിയായിരുന്നു.
ഉം
അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇതുപോലെ പല നേതാക്കന്മാരും സി പി എമ്മിന്റെ നേതാക്കന്മാരും പോയിട്ടുണ്ടല്ലോ, ഇല്ലേ?
ഉം
നിങ്ങൾ പോയിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ?
ഉം
കോൺഗ്രസിന്റെ നേതാക്കന്മാർ മാത്രമല്ലല്ലോ പോയിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
അപ്പോൾ എന്തായിരുന്നു ഫറൂഖ് ആ വ്യക്തിപരം? അപ്പോൾ നോക്കൂ, പാർട്ടിക്ക് അക്കാര്യത്തിൽ ഒരു വിശദീകരണം പോലും വേണ്ടി വന്നിട്ടില്ല, വേണ്ട എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
പാലക്കാട് തെരഞ്ഞെടുപ്പുമായി അതിന് അതിനകത്ത് അല്ല അതിന ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് അതിനകത്ത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി
വി ഡി സതീശൻ വിശദീകരണം ചോദിക്കുമെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലെ വ്യക്തിപരമായി കൂടിക്കാഴ്ചയുടെ സാങ്കത്യം താങ്കൾക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഞാൻ പറയുന്നു, ഞാൻ ഞാൻ പറഞ്ഞു അതിന് അത് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
അത് അതൊന്ന് വിശദീകരിക്കാമോ? ഉം.
അതിനകത്ത് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞു ആ കാര്യം ഞങ്ങൾ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന രീതിയിൽ തന്നെ സംസാരിച്ചു.
ഉം.
രാഹുലും പറഞ്ഞു ഞാൻ ആ പോയ ഇത് വ്യക്തിപരമായ കൂടിക്കാഴ്ചയായിരുന്നു.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും പാർട്ടി ആ കൂടിക്കാഴ്ചയെ ഈ പിന്നെ താല്പര്യപ്പെടാത്ത രീതിയിലാണെങ്കിൽ ഞാൻ ആ പോയത് ശരിയല്ല എന്ന രീതിയിലും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അതോടെ ആ വിഷയം അവസാനിച്ചു.
ഉം.
ഇവിടെ ജനങ്ങൾക്ക് പൊറുതിമുട്ടി നിൽക്കുന്ന ജനങ്ങൾ, പ്രത്യേകിച്ച് വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് സഹിക്കാൻ കഴിയാത്ത ജനതയുടെ, ഞങ്ങൾ അതൊക്കെയാണ് ആ വിഷയമൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോരുന്നത്. അൻവർ വിഷയങ്ങളൊക്കെ അവസാനിക്കുകയാണ്.
ഉം.
അൻവർ ഇവിടെ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളുണ്ട്, നമുക്കറിയാം. ഈ ഗവൺമെന്റിന്റെ ഈ തെറ്റായ നയങ്ങൾ, സംഘപരിവാർ ബന്ധം, അതിന് A D G P Ajith കുമാറുമായുള്ള ബന്ധങ്ങളെല്ലാം അതൊക്കെയാണ് ചർച്ച നടത്തുന്നത്.
ഉം.
ആ ചർച്ചക്കപ്പുറത്തേക്ക് ഇത്തരം ചർച്ചകൾക്ക് ഇനിയൊരു പ്രസക്തി ഇല്ല. അത് ഞങ്ങൾ വ്യക്തമായിട്ട് പറയുകയാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചർച്ച എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കാം.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോ സ്വരാജിനെ പോലുള്ളവർ നിലമ്പൂരിൽ ഉണ്ടായിട്ട് എന്തേ നിങ്ങൾ പരിഗണിക്കാത്തെന്ന് ചോദിച്ചപ്പോൾ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ടി വന്നു നിങ്ങൾക്കൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ എന്നുള്ളത് കൂടി.
ആ
പ്രിയപ്പെട്ട സി പി എമ്മിന്റെ സുഹൃത്തുക്കള് അവിടെ അപ്പുറത്തുണ്ടല്ലോ, അവരൊക്കെ ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു പ്രസ്താവന വേണ്ടി വന്നു.
ശരി ശരി
നിങ്ങൾക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്തേണ്ടത് നിർത്തേ നിർത്തേണ്ടി വന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യും.
അതെ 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 ഫാറൂഖ്, അപ്പോൾ അത്രമാത്രം വ്യാപ്തി കേരള രാഷ്ട്രീയത്തിൽ ഇതിനോടകമുള്ള ഒരു നേതാവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ നേതാവാണ് നിങ്ങളുടെ യു ഡി എഫ് ചെയർമാനെ പരസ്യമായി സതീശനിസത്തെ തള്ളിപ്പറഞ്ഞ രാത്രിയിൽ തന്നെ, ആ ആ വൈകുന്നേരം തള്ളിപ്പറയുന്നു, ആ രാത്രിയിൽ തന്നെ രഹസ്യമായി പോയി കൂടിക്കാഴ്ച നടത്തുന്നത്. അവിടെയാണ് ഫാറൂഖ് പ്രശ്നം. അതിനെയൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ആ ന്യായീകരണം അങ്ങോട്ട് വെടിപ്പാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.